പ്രിയ സുഹൃത്തുക്കളെ, ഇത് മലമ്പുഴയിലെ മയിലാടിപ്പുഴയ്ക്കടുത്തുള്ള ഒരു പ്രകൃതി രമണീയമായ പാലയാണ്. പാല എന്ന് പറഞ്ഞാൽ ഒരു പത്തിരുപത്തഞ്ച് മീറ്റർ ഉയരമുള്ള പാലയാണ്. ഇതിൻ്റെ ഇപ്പോൾ കഴിഞ്ഞ മാസമാണ് ഇത് പൂത്തത്. പൂത്തതിൻ്റെ സ്മെല്ല് ദൂരങ്ങൾ ഒരു അര കിലോമീറ്ററോളം ഇതിൻ്റെ സ്മെല്ല് കിട്ടും. അത്ര വലിയ പാലയാണ്. പൂത്ത് ഉൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താ ഭംഗി അറിയോ? പിന്നെ ഇവിടെ ഇങ്ങനെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. നല്ല കൊള്ള സങ്കേതം പോലെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വരാം, നല്ല സ്ഥലമാണ്. ഇവിടെയാണ് അശോക റിസോർട്ട് പറഞ്ഞിട്ട് ഒരു റിസോർട്ടും ഉണ്ട് മയിലാടിപ്പുഴയ്ക്കടുത്ത്. A C non A C റൂമുണ്ട്. നല്ല ഇതുണ്ടോ, വെള്ളം പോണ ഒരു സ്ഥലമാണ് അത് കേട്ടോ. ഇപ്പോൾ വെള്ളം നിർത്തിയതാണ്, വെള്ളം പോണ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടൊരു ഫോട്ടോഷൂട്ടിനുള്ള എല്ലാ ഇതുമുണ്ട്. അടിപൊളിയല്ലേ പാല? ഒരു ഒന്നൊന്നര പാലയാണ്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ കലവറ റെസ്റ്റോറൻറ്റ്. അത്യാവശ്യം നല്ല ഫുഡ് ഇവിടെ കിട്ടും. പിന്നെ ബിരിയാണി അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞ് ഏൽപ്പിച്ചാൽ മതി. നല്ല മീൻ വിഭവങ്ങൾ കിട്ടും. കിളികളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല പ്രത്യേകതരം കിളികൾ. പിന്നെ മ രാവിലെ മലയണ്ണ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇത് മയിലാടിപ്പുഴ, മലമ്പുഴ മയിലാടിപ്പുഴയ്ക്ക് അടുത്താണ്. പുഴയിൽ വന്ന് കുളിക്കാം, റിസോർട്ടിൽ താമസിക്കാം, നല്ല മീൻ വിഭവങ്ങൾ കഴിക്കാം, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല റോഡുണ്ട്, അടിപൊളി റോഡ്. വി എസ് അച്യുതാനന്ദൻ ഈ മണ്ഡലത്തിലെ എം എൽ എയും മുഖ്യമന്ത്രിയായിരിക്കണ സമയത്ത് ഇവിടുന്ന് മലമ്പുഴ ഡാമിൽ നിന്ന് മണലെടുത്തിട്ട് ഉണ്ടാക്കിയ മലമ്പുഴ മുതൽ എലിവാല് വരെ സൂപ്പർ റോഡാണ്. പിന്നെ എലിവാല് വരെ K S R T C ഉണ്ട്, ഒരു പ്രൈവറ്റ് ബസ്സും ഉണ്ട്, അങ്ങനെയും വരാം. പിന്നെ നമ്മളെ ടോമിക്കുട്ടുണ്ട് ഇവിടെ. ടോമിക്കുട്ട ഡാ ഇവിടെ വാ, വാടാ ഇവിടെ, ഇവിടെ വാടാ. കണ്ടോ എന്താ തിന്നാൻ കൊടുക്കുകയാണെങ്കിൽ നായ്ക്കൾക്ക് കൊടുക്കണം. എന്ത് അനുസരണയും നന്ദിയാണ് അറിയാം.
ഞാൻ ആകെ രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ ഇവനെ കാണാൻ തുടങ്ങിയിട്ട്. കണ്ടോ, ഇതാണ് ഇതാണ് ഇവരുടെയൊക്കെ സ്നേഹം. ഹാപ്പി ന്യൂ ഇയർ എടാ എടാ ടോണിക്കുട്ടാ, ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും വരിക.